ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒക്ടോബർ മാസം ജപമാല മാസമായിട്ട് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയെ ഓർമ്മിക്കുന്ന ഒരു മാസമായിട്ട് നമ്മൾ മാറ്റിവെച്ചിരിക്കുകയാണല്ലോ. പരിശുദ്ധ അമ്മേനെക്കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ടല്ലേ. കാരണം നമ്മൾ ജനിച്ച വീണ മുതൽ അല്ലെങ്കിൽ നമുക്ക് ഓർമ്മ വെച്ച മുതൽ നമ്മുടെ അമ്മമാർ നമ്മളെ മടിയിലിരുത്തിയിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ് പരിശുദ്ധ അമ്മേനെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, അല്ലെങ്കിൽ അമ്മയോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഓർമ്മ വരുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പം അതുപോലെ എനിക്ക് ഒത്തിരി ഓർമ്മകളുണ്ട്. ഒത്തിരി കാര്യങ്ങൾ പരിശുദ്ധ അമ്മയായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അമ്മയായിട്ട് പറയാനായിട്ടൊക്കെ ഒത്തിരിയുണ്ട്. അതിലൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ 7 പെൺകുട്ടികളാണ്. എനിക്കൊരു ആങ്ങളയുണ്ട്. അങ്ങനെ ഞങ്ങൾ 8 മക്കൾ, മൊത്തം പറയുകയാണെങ്കിൽ 9 മക്കൾ. അതിൽ ഒരാൾ നേരത്തെ മരിച്ചുപോയി. പരിശുദ്ധ അമ്മയ്ക്ക് ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ചതായിട്ടാണ് എൻ്റെ ഓർമ്മ. കാരണം ഞങ്ങൾ പ്രഭാതത്തിൽ ഉണർന്നു വരുമ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ അമ്മ ജപമാല ചൊല്ലുന്ന, അതായത് ഞങ്ങളുടെ നാട്ടിൽ ഈ മതിലൊന്നുമില്ല, അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ വേലിക്ക് പകരമായിട്ട് ഞങ്ങൾ ചെടികളാണ് നടുന്നത്. അതായത് ചെമ്പരത്തി, അത് ഗന്ധരാജ, അങ്ങനത്തെ കുറേ നല്ല നല്ല പൂക്കളൊക്കെ ഉള്ളത് നടും. അങ്ങനെ അവിടുന്ന് പൂ പറിച്ചിട്ട് അമ്മ പ്രഭാതത്തിൻ്റെ ആദ്യ നിമിഷത്തിൽ തന്നെ വേണമെങ്കിൽ പറയാം, അമ്മ വന്ന് അൾത്താരയിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അൾത്താരയാകുന്ന തിരുഹൃദയത്തിൻ്റെ മുൻപിൽ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഈ പൂക്കളെല്ലാം സമർപ്പിച്ചിട്ട് അമ്മ ജപമാല ചൊല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് കണ്ടാണ് മക്കളായി ഞങ്ങളെല്ലാവരും ഉണർന്നു വരിക. ഒരിക്കൽ പോലും ഞങ്ങളെ അമ്മ ഇങ്ങനെ പ്രഭാതത്തിലെ ഇങ്ങനെ കൊന്തയെല്ലാം നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ പള്ളി പോകാനൊക്കെ നിർബന്ധിക്കുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ അമ്മ അതെല്ലാം ചെയ്യുമായിരുന്നു. പ്രഭാതത്തിൽ ആദ്യം തന്നെ 5:30-ക്ക് അമ്മ പള്ളിയിൽ പോവും. പള്ളിയിൽ പോയി കുർബാന കണ്ട് പ്രാർത്ഥിച്ച് തിരിച്ചു വന്നിട്ടാണ് അമ്മ ബാക്കി ജോലികളൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ ഇന്നും മക്കളെല്ലാവരും തന്നെ ആത്മീയമായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിലൊറ്റ കാരണം എൻ്റെ അമ്മ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട്, ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ത്യാഗപൂർണമായിട്ടുള്ള ജീവിതമായിരുന്നു. എനിക്ക് നിങ്ങളോട് പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ അമ്മ പഠിപ്പിച്ചു തന്ന കാര്യം. അതായത് മക്കളെ എല്ലാവരെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് അമ്മയുടെ മക്കളായിട്ട് വളർത്തുക. അവരെല്ലാവരും ഈശോയുടെ മക്കളായിട്ട് വളർന്നുകൊള്ളും. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.